നടിയും മോഡലുമായ പൂനം പാണ്ഡെയുടെ മരണവാർത്തയിൽ ആന്റി ക്ലൈമാക്സ്. താൻ മരിച്ചിട്ടില്ല എന്നും ജീവനോടെ ഉണ്ടെന്നും വ്യക്തമാക്കി പൂനം പാണ്ഡെ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരം ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട്.
I'm alive. I didn't die because of cervical cancer. Unfortunately, I cannot say that about those hundreds and thousands of women.
ഇന്നലെയായിരുന്നു താരം മരിച്ചു എന്ന വാർത്ത പുറത്തു വന്നത്. പൂനം പാണ്ഡെയുടെ തന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും താരത്തിന്റെ മാനേജറാണ് സെർവിക്കൽ ക്യാൻസർ ബാധിച്ച് പൂനം മരിച്ചു എന്ന് പോസ്റ്റ് ചെയ്തത്. എന്നാൽ സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് ബോധവൽക്കരണം ഉദ്ദേശിച്ചാണ് അത്തരമൊരു പോസ്റ്റ് പങ്കുവച്ചതെന്ന് പൂനം പാണ്ഡെ പറഞ്ഞു. നിരവധി പേരുടെ ജീവൻ അപഹരിച്ച സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് അവബോധം പ്രചരിക്കുന്നത് കൊണ്ടാണ് ഇത് ചെയ്തതെന്നും പൂനം പാണ്ഡെ പറയുന്നു. പൂനം പാണ്ഡെയുടെ ഇൻസ്റ്റഗ്രാം കുറിപ്പ് ഇങ്ങനെയാണ്: നിങ്ങളുമായി പ്രധാനപ്പെട്ട ഒരു കാര്യം പങ്കിടാൻ താൻ നിർബന്ധിതനാകുന്നു. ഞാൻ ഇവിടെയുണ്ട്, ജീവിച്ചിരിക്കുന്നു. സെർവിക്കൽ ക്യാൻസർ എന്നെ അപഹരിച്ചിട്ടില്ല. പക്ഷേ ഈ രോഗത്തെ എങ്ങനെ നേരിടാമെന്നതിനെക്കുറിച്ച് അറിവില്ലായ്മ കൊണ്ട് ഇത് ആയിരക്കണക്കിന് സ്ത്രീകളുടെ ജീവൻ ദാരുണമായി അപഹരിച്ചു. മറ്റു ചില അർബുദങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സെർവിക്കൽ ക്യാൻസർ പൂർണ്ണമായും തടയാവുന്നതാണ്. എച്ച് പി വി വാക്സിനും നേരത്തെയുള്ള കണ്ടെത്തൽ പരിശോധനയിലുമാണ് പ്രധാനം. ഈ രോഗം മൂലം ആർക്കും ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള മാർഗങ്ങളുമുണ്ട്. നിർണായകമായ അവബോധത്തിലൂടെ നമുക്കും പരസ്പരം ശാക്തീകരിക്കാം. ഓരോ സ്ത്രീയും സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് അറിവുണ്ടെന്നും ഉറപ്പാക്കാം. എന്താണ് ചെയ്യാൻ കഴിയുക എന്നതിനെക്കുറിച്ചും കൂടുതൽ ആഴത്തിൽ പരിശോധിക്കാൻ ബയോയിലെ ലിങ്ക് സന്ദർശിക്കുക. രോഗത്തിന് വിനാശകരമായ ആഘാതം അവസാനിപ്പിക്കാൻ നമുക്കും ഒരുമിച്ച് പരിശ്രമിക്കാമെന്ന് പൂനം പാണ്ഡെ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞു. അതേസമയം പോസ്റ്റിന് താഴെ നിരവധി പേരാണ് പൂനം പാണ്ഡെ ചെയ്തത് വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ആരോഗ്യ ബോധവൽക്കരണത്തിന് നിരവധി മാർഗങ്ങളുണ്ടെന്നും ഇത്തരം വ്യാജ വാർത്തകളിലൂടെ അല്ലെന്നും ഇത് വ്യക്തമാക്കിയിരിക്കുകയാണ്. സ്ഥിരം വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന താരമാണ് പൂനം പാണ്ഡെ. രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പ് നേടിയാൽ ഇന്ത്യൻ ടീമിന് വേണ്ടി നഗ്നയായി എത്തുമെന്ന് പൂനം പാണ്ഡെ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. എന്നാൽ ജനരോക്ഷം കാരണം പൂനം പാണ്ഡെ താൻ വാഗ്ദാനം പാലിച്ചില്ല. പിന്നീട് ബി സി സി ഐ തനിക്ക് അനുമതി നിഷേധിച്ചതിനാലാണ് നഗ്നത പ്രകടനം നടത്താതിരുന്നതെന്നും പൂനം പാണ്ഡെ രാത്രി വാങ്കഡെ സ്റ്റേഡിയത്തിൽ നഗ്നയായി നിൽക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു.